ബാംഗ്ലൂർ സ്റ്റോൺ ലേ ചെയ്യുന്ന സമയത്ത് നാം എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. അതെ, ബാംഗ്ലൂർ സ്റ്റോൺ വിരിക്കുന്ന സമയത്ത് നാം നിലം ശരി ആക്കിയതിന് ശേഷം, അതായത് ഭൂമി കറക്റ്റ് ലെവലെല്ലാം ആക്കിയതിന് ശേഷം ആവറേജ് രണ്ട് ഇഞ്ച് കനത്തിൽ നാം മെറ്റൽ വിരിച്ചു കൊടുക്കണം. Six M M crushed aggregate, six M M metal average രണ്ട് ഇഞ്ച് കനത്തിലെങ്കിലും നാം വിരിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു ലോഡ്, അതായത് ഇത് ബെഡ് രണ്ട് ഇഞ്ച് തിക്നെസ് തിക്നെസ് നമ്മൾ ബെഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കൃത്യമായി അതിൻ്റെ മുകളിലേക്ക് ഒരു വാഹനം പ്രവേശിച്ചാൽ ആ ടയറിൻ്റെ വാഹനത്തിൻ്റെ ടയറിൻ്റെ കോണ്ടാക്ട് ഏരിയ, ലോഡ് പോയിന്റ്, അവിടെയാണ് ഫോഴ്സ് വരിക. ഫോഴ്സ് വന്നു കഴിയുമ്പോൾ ആ പ്രഷർ ഭൂമിയിലേക്ക് സ്പ്ലിറ്റ് ചെയ്ത് പോകണം. അതിനുവേണ്ടി നമ്മൾ ആവറേജ് രണ്ട് ഇഞ്ച് കനത്തിൽ മെറ്റലിട്ട് കൊടുത്താൽ മാത്രമാണ് മെറ്റൽ പാർട്ടിക്കിൾസിന് ഹൊറിസോണ്ടലി സ്പ്ലിറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. നേരെ മറിച്ച് ഈ സ്ഥലത്ത് നമ്മൾ ഒരു ഇഞ്ച് കനത്തിലാണ് മെറ്റൽ ഇടുന്നതെങ്കിൽ കോണ്ടാക്ട് ഏരിയയിൽ, ടയറിൻ്റെ കോണ്ടാക്ട് ഏരിയ ലോഡ് പോയിന്റിൽ കൃത്യമായി ഫോഴ്സ് വരുന്ന സമയത്ത് പ്രഷർ താഴത്തേക്ക് ഡയറക്റ്റ്ലി വെർട്ടിക്കലായിട്ട് താഴത്തേക്ക് ഇരിക്കുകയും അങ്ങനെ വെർട്ടിക്കലായിട്ട് താഴത്തേക്ക് മെറ്റൽ ഇരുന്നാൽ ഭൂമിയുടെ മണ്ണിലേക്ക് ഈ മെറ്റൽ താഴത്തേക്ക് പോവുകയും അങ്ങനെ കല്ല് സിങ്ക് ചെയ്തിരിക്കുകയും കല്ല് പൊട്ടുകയും ചെയ്യുന്ന അവസ്ഥ വരും. അത് ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ടയർ, വാഹനത്തിൻ്റെ ടയർ ലോഡ് പോയിന്റിൽ ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പ്രഷർ താഴത്തേക്ക് സ്പ്ലിറ്റ് ചെയ്ത് വേണം, ഈവൻലി സ്പ്ലിറ്റ് ചെയ്ത് വേണം ഭൂമിയിലേക്ക് പോകാൻ. അങ്ങനെ പോയാൽ നമുക്കറിയാം, നമ്മളൊരു ചെറിയൊരു നാരോ ആയിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ കമ്പി നമ്മൾ ഭൂമിയിലേക്ക് വെറുതെ ഒരു ഫോഴ്സ് ഉപയോഗിച്ച് കുത്തിക്കഴിഞ്ഞാൽ അത് എത്ര താഴത്തേക്ക് ഇറങ്ങുമെന്ന് നമ്മൾ നോക്കുക. എന്നാൽ അതേ സിക്സ് എം എം തിക്നെസ് ഉള്ള ഒരു പ്ലേറ്റ്, വീതിയുള്ള ഒരു കഷ്ണമാണ് നമ്മൾ ഭൂമിയിലേക്ക് കുത്തുന്നതെങ്കിൽ അതേ ഫോഴ്സ് നമ്മൾ കൊടുത്താലും വളരെ കുറച്ച് മാത്രമാണ് താഴത്തേക്ക് ഇറങ്ങുകയുള്ളൂ. അതിൻ്റെ കാരണം കോണ്ടാക്റ്റ് പോയിന്റ്, ആ കോണ്ടാക്റ്റ് പോയിന്റിൽ വരുന്ന ലോഡ് സ്പ്ലിറ്റ് ചെയ്ത് വീതി, നേരത്തെ ഒരു സിക്സ് എം എമ്മിൻ്റെ പ്ലേറ്റ് വീതിയുള്ള പ്ലേറ്റാണ് ഭൂമിയിലേക്ക് നമ്മൾ കുത്തി വയ്ക്കുന്നതെങ്കിൽ കുത്തി താഴത്തേക്ക് നമ്മൾ കൊടുക്കുന്ന പ്രഷർ ഫോഴ്സ് ഒന്ന് തന്നെയാണെങ്കിലും ചെല്ലുന്ന പ്രഷർ, ഭൂമിയുടെ അകത്തേക്ക് ചെല്ലുന്ന പ്രഷർ കുറച്ച് സ്പ്ലിറ്റ് ചെയ്താണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലേക്ക് അത് ഇറങ്ങാൻ ബുദ്ധിമുട്ട് വരും. എന്നാൽ ചെറിയൊരു നാരോ അതേ കമ്പി തന്നെ, ഒരു കമ്പിയാണ് ഭൂമിയിലേക്ക് നമ്മൾ കുത്തുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഫോഴ്സ് സെയിം തന്നെയാണെങ്കിൽ പോലും പ്രഷർ ചെല്ലുന്നത് ഒരു നാരോ പോയിന്റിലേക്കാണ്. അപ്പോൾ അത് കൂടുതലായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങും. അതുപോലെ തന്നെയാണ് സിക്സ് എം എം മെറ്റൽ നമ്മൾ കൃത്യമായി രണ്ട് ഇഞ്ച് കനത്തിൽ ആവറേജ് ഇട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം കയറുന്ന സമയത്ത് കല്ലിലേക്ക് ഫോഴ്സ് വരികയും പ്രഷർ ഡയറക്റ്റ് ഒരു ഇഞ്ച് കനം മാത്രമുള്ളൂവെങ്കിൽ ഡയറക്റ്റ് ഭൂമിയിലേക്ക് ചെല്ലുകയും മെറ്റൽ ഭൂമിയിലേക്ക് ഇരിക്കുകയും ചെയ്യും. ഭൂമിയിലേക്ക് മെറ്റൽ ഇരുന്നാൽ സ്വാഭാവികമായും കല്ല് സിങ്ക് ചെയ്തിരിക്കുകയും പൊട്ടുകയും ചെയ്യും. ഇത് ഒഴിവാക്കണമെങ്കിൽ ഫോഴ്സ് ചെല്ലുമ്പോൾ അത് പ്രഷർ ഭൂമിയിലേക്ക് ഈവൻലി സ്പ്ലിറ്റ് ചെയ്ത് പോകണം. അതിന് രണ്ടിഞ്ച് ആവറേജ് കനത്തിൽ മെറ്റൽ ഇടുക എന്നുള്ളത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അങ്ങനെ നമ്മളൊരു ആവറേജ് രണ്ടിഞ്ച് കനത്തിൽ സിക്സ് എം എം മെറ്റൽ ഇടണമെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന് നൂറ്റി അറുപത്തിനാല് ക്യൂബിക് ഫീറ്റ് മെറ്റൽ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പലരും ശ്രദ്ധിക്കുക, പലരും റേറ്റ് കുറച്ചെല്ലാം വർക്ക് എടുക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ മുക്കാലിഞ്ച് ഒരു ഇഞ്ച് എന്ന കനത്തിലെല്ലാം മെറ്റൽ വിരിച്ചായിരിക്കും work ചെയ്യുക. ആ സാഹചര്യത്തിൽ അവർക്ക് സ്വാഭാവികമായും നിലവിൽ യൂസ് ചെയ്യുന്നതിൻ്റെ പകുതി മെറ്റലാണ് ആവശ്യം വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് റേറ്റ് കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ നാളെ നിങ്ങൾക്ക് ഈ വർക്ക് വീണ്ടും റീലേ ചെയ്യേണ്ട അവസ്ഥ വരും. റീലേ ചെയ്യണോ അതോ കൃത്യമായി നിങ്ങൾ വർക്ക് കൊടുത്തോളൂ, പ്രശ്നമല്ല. പക്ഷേ കൃത്യമായി നൂറ്റി അറുപത്തിനാല് അടി മെറ്റൽ ആയിരം സ്ക്വയർ ഫീറ്റിന് വന്നിട്ടില്ലേ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് ഏരിയക്ക് എത്ര മെറ്റൽ വേണം രണ്ടിഞ്ച് കനത്തിൽ എന്ന് കണ്ടുപിടിക്കുന്ന എങ്ങനെയാണെന്നുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ആയിരം സ്ക്വയർ ഫീറ്റ് ഏരിയക്ക് മെറ്റൽ നൂറ്റി അറുപത്തിനാല് ക്യൂബിക് ഫീറ്റ് വരുന്നതെന്ന് കണ്ടുപിടിക്കാം എന്നുള്ളത് കൃത്യമായി അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.